ഇൻ്റർനാഷണൽ ഫാഷൻ ഷോ മത്സരത്തിന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ബാങ്കോക്കിലേക്ക് പറക്കാനൊരുങ്ങി അപ്പുണ്ണി എന്ന ഏഴ് വയസ്സുകാരൻ.
ഹായ്, ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് അപ്പുണ്ണി. ഞാൻ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ പഠിക്കുന്നത് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂൾ പട്ടണക്കാടാണ്.
സെക്കൻഡ്
ഇന്ത്യക്ക് വേണ്ടി ഞാൻ ഫാഷൻ ഷോ മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയി.
തായ്ലൻഡിൽ
തായ്ലൻഡ് എനിക്ക് തായ്ലൻഡ് ബാങ്കോക്കിൽ പോകാൻ അവസരം കിട്ടി
ഫൈനൽ മത്സരം.
ഫൈനൽ മത്സരത്തിൽ. Thank you.
International fashion show മത്സരത്തിന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് തായ്ലാൻഡിൽ പോകാൻ യോഗ്യത നേടിയിരിക്കുകയാണ് ഏഴ് വയസ്സുകാരൻ അപ്പുണ്ണി. ആലപ്പുഴ വളവനാട് വിജയ നിവാസിൽ കണ്ണനുണ്ണിയുടെയും അനുവിന്റെയും മകനായ അപ്പുണ്ണി ഏഴാം വയസ്സിൽ ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പട്ടണക്കാട് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അപ്പുണ്ണി മൂന്നര വയസ്സ് മുതൽ മിമിക്രി കലാകാരനാണ്. ഫ്ലവേഴ്സ് ടി വി കോമഡി ഉത്സവം പരിപാടിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മിമിക്രി കലാകാരനെന്ന റെക്കോർഡ് നേടിയതും അപ്പുണ്ണിയാണ്. ഒട്ടേറെ ഷോർട്ട് ഫിലിമുകളിലും സംഗീത ആൽബങ്ങളിലും പ്രൊഫഷണൽ വേദികളിലും തിളങ്ങി നിൽക്കുന്ന ആളാണ് അപ്പുണ്ണി. തായ്ലൻഡിലെ ബാങ്കോക്കിൽ ഓഗസ്റ്റ് ഏഴ് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന വേൾഡ് ഫൈനലിൽ മത്സരിക്കാൻ യോഗ്യത നേടി ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഇത്തരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒരു ഇന്റർനാഷണൽ മത്സരത്തിലേക്ക് യോഗ്യത നേടുന്ന ആദ്യത്തെ താരമാണ്.
നാഷണൽ ലെവലിൽ അദ്ദേഹത്തിന് സെക്കൻഡ് റണ്ണറപ്പ് യോഗ്യത നേടി. എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരാൾ ഇതുപോലെ ഇൻ്റർനാഷണൽ ഒരു ഫാഷൻ ഷോ മത്സരത്തിലേക്ക് പോകാൻ യോഗ്യത നേടുന്നത്. അപ്പുണ്ണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വേറൊരു റെക്കോർഡുള്ളത്, മൂന്നര വയസ്സ് മുതൽ അദ്ദേഹം മിമിക്രി ചെയ്യുന്നതാണ്. നാലര വയസ്സിൽ നമ്മുടെ കോമഡി ഉത്സവം, അതായത് പിന്നെ ഫ്ലവേഴ്സ് ടി വിയുടെ അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ മിമിക്രി കലാകാരനെന്ന യോഗ്യത നേടിയിട്ടുണ്ട്.
അത്തരത്തിലുള്ളൊരു വലിയൊരു പേജന്റാണ് ശരിക്കും കാലിക്കറ്റിൽ വെച്ചായിരുന്നു അതിന്റെ നാഷണൽ കഴിവ് കണ്ടെത്തി തിരിച്ചു വിടുക എന്നുള്ളത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അപ്പുണ്ണിയുടെ ആ അതിൽ നമുക്ക് അപ്പുണ്ണി ഇനിയിപ്പോൾ ബാങ്കോക്കിലേക്ക് ഓഗസ്റ്റ്.